തിന്മയ്ക്കെതിരെ പടവെട്ടി സമുദായത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ ആഹ്വാനം നൽകി കോട്ടപ്പുറം രൂപത അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ. വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ സംസ്ഥാനം വ്യാപകമായി 12 രൂപതകളിൽ നടത്തുന്ന സമുദായ സമ്പർക്ക പരിപാടി കോട്ടപ്പുറം രൂപതയിലെ പറവൂർ ഡോൺ ബോസ്കോ പള്ളി പാരിഷ് ഹാളിൽ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. KLCA സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് പരിപാടി വിഷയാവതരണം നടത്തി.
ജനസമ്പർക്ക പരിപാടി ആദ്യമായി നടപ്പിലാക്കിയത് യേശുക്രിസ്തുവാണെന്നും തന്റെ പരസ്യ ജീവിതകാലത്ത് സാധാരണക്കാരായ ജനങ്ങളെ ഒന്നിച്ചു ചേർത്ത് ഭരണസമൂഹത്തിൽ നിന്ന് നീതി നടപ്പിലാക്കി കിട്ടുവാൻ വേണ്ടി ആദ്യമായി ജനങ്ങൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങിയ നേതാവാണ് യേശുക്രിസ്തുവെന്നും ഉദ്ബോധിപ്പിച്ച് കോട്ടപ്പുറം രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന വാചകത്തെ അന്വർത്ഥമാക്കാതെ, എന്നും കരഞ്ഞുകൊണ്ടിരിക്കാതെ സമൂഹത്തിലേക്കിറങ്ങി തിന്മയ്ക്കെതിരെ പടവെട്ടിക്കൊണ്ട് സമുദായത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ എല്ലാവരും സന്നദ്ധരാകണമെന്ന് അദ്ദേഹം ആഹ്വാനം നൽകി. വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി 12 രൂപതകളിലും നടത്തുന്ന സമുദായ സമ്പർക്ക പരിപാടി കോട്ടപ്പുറം രൂപതയിലെ പറവൂർ ഡോൺ ബോസ്കോ പള്ളി പാരിഷ് ഹാളിൽ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. KLCA Kottappuram രൂപതാ പ്രസിഡന്റ് അനിൽ കുന്നത്തൂർ അധ്യക്ഷത വഹിച്ച സമുദായ സമ്പർക്ക പരിപാടിയിൽ KLCA സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് വിഷയാവതരണം നടത്തി. KRLCC vice president Joseph Jude മുഖ്യപ്രഭാഷണം നടത്തി. CITU സംസ്ഥാന സെക്രട്ടറി യേശുദാസ് പറപ്പിള്ളി വിശിഷ്ടാതിഥിയായിരുന്നു. KLCA സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിജു ജോസി, ട്രഷറർ രതീഷ് ആന്റണി, സെക്രട്ടറി ഷൈജ ആന്റണി, മുൻ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് റാഫേൽ ആന്റണി, മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് E.T. Francis, Kottappuram രൂപത ജനറൽ സെക്രട്ടറി മങ്കുഴി ജോൺസൺ ഡൊമിനിക്, കോർഡിനേറ്റർമാരായ ജോൺസൺ വാളൂർ, പോൾസൺ ചക്കാലക്കൽ, ട്രഷറർ സേവ്യർ പടിയിൽ, മുൻ പ്രസിഡന്റ് അലക്സ് താളൂപ്പാടത്ത്, ഫാദർ ജോസഫ് കോച്ചേരി, ഫാദർ പ്രിൻസ് പടമാട്ടുമ്മൽ, ജെസി രാജു, ഷാജൻ ആന്റണി, ജോസഫ് കോട്ടപ്പറമ്പിൽ, ടോമി തൗണ്ടശ്ശേരി, അഗസ്റ്റിൻ ചിറയത്ത്, ജെയിംസ് ഇലഞ്ഞിക്കൽ, കൊച്ചുത്രേസ്യ ഫ്രാൻസിസ് എന്നിവരും സംസാരിച്ചു. shekinah news, Kochi.